ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Kunnamkulam അഞ്ഞൂരിൽ എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിൽ കഞ്ചാവ് ചെടി കണ്ടെത്തി. കുന്നംകുളം എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ പി ഹരീഷിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് അഞ്ഞൂർ ശിവക്ഷേത്രത്തിനടുത്ത് പാർക്കാടി പാടത്തിന്റെ കിഴക്കേ മൂലയിലുള്ള വെള്ളച്ചാലിൽ നിന്ന് നൂറ്റി നാൽപ്പത്തിയഞ്ച് സെന്റിമീറ്റർ ഉയരമുള്ള കഞ്ചാവ് ചെടി കണ്ടെത്തിയത്. നാട്ടുകാരാണ് വിവരം എക്സൈസിനെ അറിയിച്ചത്. Assistant excise inspector P G Sivasankaran, preventive ഓഫീസർമാരായ N R Raju, A C Joseph എന്നിവരും സംഘത്തിൽ ഉണ്ടായിരുന്നു.
രണ്ടാളെ വിളിക്കണ അവിടുന്ന്
ആ, അതിന്റെ വേരിന്റെയും കൂടി എടുക്കണമെങ്കിൽ ഒന്നര അടി, അല്ല, ഒന്നര മീറ്റർ.
ഈ വീട്ടിലെ ആൾക്കാരൊന്നുമില്ല.
വരാൻ പറയാം അല്ലേ?
വേര് കൂട്ടണമെങ്കിൽ
നൂറ്റി അറുപത്തഞ്ച് സെന്റിമീറ്റർ പറഞ്ഞാൽ മതി.
ഇത്തിരി കുറയ്ക്കണമെങ്കിൽ
അതെ, കറക്റ്റ് എടുക്കാൻ സൈഡ് വിളിച്ചത്.
അല്ല, അമ്മ തന്നെ ഇങ്ങനത്തെ സാക്ഷികളുടെ പേരിൽ
അല്ല, അവന്മാരെ വിളിച്ച് സീനാക്കാൻ പക്ഷേ ഇത്
സീനാകുമ്പോൾ ഇത് വല്ലതും കൊണ്ടാക്കിയത്.
പറമ്പിനെ നോക്കണം.
ഇത് പറ, ഇതാരെയും ചോദിക്കണ്ടേ നമുക്ക്?
ഞാൻ ചോദിച്ചു.
അതൊക്കെ അവിടെ ആ വീട്ടിൽ ചോദിച്ചിട്ടേ അവിടെ നിന്ന് അഡ്രസ്സ് കൊടുക്കുന്നുണ്ട്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.